ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത് അയ്യപ്പ സ്വാമിയുടെ ഗോശാലയിലെ കുറച്ച് പശുക്കളെയാണ് കേട്ടോ. ഇത് നമ്മൾ ചിങ്ങം 1-ന് ശബരിമല തുറന്നപ്പോൾ അവിടെ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. ശബരിമല പോയിട്ട് തിരിച്ചിറങ്ങണ സമയത്താണ് നമ്മൾ വന്ന വഴിയിൽ സ്വാമി അയ്യപ്പൻ റോഡിൽ കുറച്ചധികം നാടൻ പശുക്കളെ കണ്ടിട്ടുണ്ടായി. അതിൽ നാടൻ പശുക്കളിൽ കൂടുതലായി കാസർഗോഡ് കുള്ളനുണ്ടായിരുന്നു, വില്യാദ്രിനാഥന്റെ ഉള്ള വില്യാദ്രി പശുക്കളുണ്ടായിരുന്നു. അതിലൊരു ഗീറിന്റെ നല്ലൊരു മൊരി ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാം അങ്ങനെ നമ്മുടെ സ്വാമി അയ്യപ്പ റോഡിൽ ഈ ഫ്രൂട്ട്സൊക്കെ വെച്ച് കച്ചവടം ചെയ്യണ ആളുകളുടെ ഈ ഫ്രൂട്ട്സിന്റെ വേസ്റ്റും അവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുകയായിരുന്നു. ഒരുപാട് നല്ല പ്രൈവസിയോട് കൂടിയിട്ട് അവരത്രയ്ക്കും സന്തോഷത്തോടു കൂടി ആരും അവരെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോകുന്നില്ല. വളരെയധികം സന്തോഷത്തോടുകൂടി അവരിങ്ങനെ നടന്നു പോകുന്നു.